യേശു ഭൂമിയിൽ നടന്നപ്പോൾ പല യഹൂദന്മാരും പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നെ ആവശ്യമില്ല, ഞങ്ങൾക്ക് മോശയുണ്ട്. എന്നാൽ അവർ മോശയെ യഥാർത്ഥത്തിൽ വിശ്വസിച്ചാൽ അവർ അവനെയും വിശ്വസിക്കുമെന്ന് യേശു മറുപടി നൽകി, കാരണം മോശ അവനെക്കുറിച്ച് എഴുതിയിരുന്നു. നിയമം ഒരിക്കലും രക്ഷിക്കാനല്ല, മറിച്ച് വരാനിരിക്കുന്ന രക്ഷകനെ ചൂണ്ടിക്കാണിക്കാനായിരുന്നു. മോശ കൽപ്പനകൾ നൽകി, പക്ഷേ ആർക്കും അവ പൂർണ്ണമായി പാലിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ദൈവം തന്റെ പുത്രനായ യേശുവിനെ നിയമം നിറവേറ്റാനും കൃപ നൽകാനും അയച്ചത്. യേശു അവരോട് വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന മോശ നിങ്ങൾക്കെതിരെ സാക്ഷ്യം പറയും. അവർ മുറുകെ പിടിച്ച നിയമം തന്നെ അവരുടെ പാപത്തെയും ഒരു രക്ഷകന്റെ ആവശ്യത്തെയും കാണിച്ചു. യേശു കുറ്റം വിധിക്കാനല്ല, രക്ഷിക്കാനും പാപമോചനവും നിത്യജീവനും കൊണ്ടുവരാനുമാണ് വന്നത്. നിയമം ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടി, പക്ഷേ അത് നിറവേറ്റാൻ വന്നവനെ അവർ നിരസിച്ചു. മോശ ജീവൻ നൽകാനല്ല വന്നത്, അവൻ ദൈവത്തിന്റെ വിശുദ്ധി വെളിപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. എന്നാൽ യേശു വന്നത് കൃപ, കരുണ, രക്ഷ എന്നിവ നൽകാനാണ്.